Madhyamam podcast.
Madhyamam editorial രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഏഴ് തിങ്കൾ. വഖഫ് ബിൽ പാർലമെന്റ് കടന്നതിന്റെ തൊട്ടു പിന്നാലെ സംഘ് പരിവാർ വാരികയിൽ പ്രത്യക്ഷപ്പെട്ട ലേഖനം ചർച്ചിന്റെ കൈവശമുള്ള ഭൂമിക്ക് മേലും വർഗീയ കണ്ണ് പതിഞ്ഞിട്ടുണ്ടെന്ന സൂചന നൽകുകയാണെന്ന് വ്യക്തമാക്കുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ആദ്യമവർ വഖഫ് ഭൂമിയിൽ കൈവച്ചു. ആവർത്തനം അത്യാവശ്യമായിരിക്കുന്ന ജർമ്മൻ ലൂഥറൻ പാതിരിയുടെ വാക്കുകൾ ഒരിക്കൽ കൂടി. ആദ്യം അവർ കമ്മ്യൂണിസ്റ്റുകളെ തേടി വന്നു. ഞാൻ മറുത്തൊന്നും പറഞ്ഞില്ല, കാരണം ഞാൻ കമ്മ്യൂണിസ്റ്റ് അല്ലല്ലോ. പിന്നെ അവർ സോഷ്യലിസ്റ്റുകളെ തേടി വന്നപ്പോഴും ഞാൻ മിണ്ടിയില്ല, ഞാൻ സോഷ്യലിസ്റ്റ് അല്ലല്ലോ. അവർ ജൂതരെ തേടി വന്നപ്പോഴും ഞാൻ മിണ്ടിയില്ല, ഞാൻ ജൂതനല്ലല്ലോ. ഒടുവിൽ അവർ എന്നെ തേടി വന്നപ്പോൾ എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. ഹിറ്റ്ലറുടെ വംശീയ ഭ്രാന്ത് ഓരോ സമൂഹങ്ങളെ ഇരയാക്കിക്കൊണ്ടിരുന്നപ്പോൾ നിസ്സംഗതയും മൗനവും കൊണ്ട് പിന്തുണ നൽകിയ ജർമ്മൻ ബുദ്ധിജീവികളെ വിമർശിച്ച മാർട്ടിൻ നിമോളർ ഇന്നത്തെ ഇന്ത്യയിൽ ജീവിച്ചിരുന്നെങ്കിൽ ചരിത്രം ആവർത്തിക്കുന്നത് കണ്ടേനെ. വഖഫ് ഭേദഗതി ബിൽ മുഖേന മുസ്ലിം ന്യൂനപക്ഷത്തെ ഉന്നമിടുമ്പോൾ മൗനം കൊണ്ടല്ല, തുറന്ന പിന്തുണ കൊണ്ടുതന്നെ ആ വംശീയതയ്ക്ക് കരുത്ത് പകരുന്നവർ ബിൽ പാർലമെന്റിൽ പാസ്സായതിന് തൊട്ടു പിന്നാലെ നടന്ന രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചോ എന്തോ. ഒന്ന്, മണിപ്പൂരിനെ പറ്റി നടക്കേണ്ടിയിരുന്ന വിശദമായ ചർച്ച യൂണിയൻ സർക്കാർ എത്ര സമർത്ഥമായി മറികടന്നു എന്നതാണ്. രണ്ട്, വഖഫ് ഭൂമിക്ക് മേൽ ആദ്യം പതിഞ്ഞ വംശീയ കണ്ണ് തുടർന്ന് ചർച്ച് ഭൂമിക്ക് മേൽ പതിഞ്ഞതിന്റെ വേഗവും. നാടുകണ്ട വലിയ ക്രൈസ്തവ വേട്ടയായി ഗണിക്കപ്പെടുന്ന മണിപ്പൂർ കലാപങ്ങളിൽ ഔദ്യോഗിക കണക്കനുസരിച്ച് തന്നെ ഇരുന്നൂറ്റി അൻപതിലേറെ പേർ കൊല്ലപ്പെട്ടു. മുക്കാൽ ലക്ഷത്തോളം പേർക്ക് വീട് നഷ്ടപ്പെട്ടു. നാനൂറിനടുത്ത് ചർച്ചുകൾ നശിപ്പിക്കപ്പെട്ടു. രാജ്യത്തെ ഏറ്റവും വലിയ ഭരണ തകർച്ചകളിൽ ഒന്നായിട്ടും എൻ ഡി എ സർക്കാർ അതിനെ ന്യായീകരിച്ചു. പ്രധാനമന്ത്രി സംസ്ഥാനം സന്ദർശിക്കാതെ ഒരു വാക്ക് ഉരിയാടാതെ മാറി നടന്നു. പാർലമെന്റിൽ ചർച്ച നടത്താൻ വിസമ്മതിച്ചു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ ബി ജെ പി മുഖ്യമന്ത്രിയെ കൊണ്ട് രാജിവെപ്പിച്ച് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി. അതിന് പാർലമെന്റിന്റെ അംഗീകാരം നിർബന്ധമായതിനാൽ വിസ്തരിച്ചുള്ള ചർച്ചയ്ക്ക് അവസരം തുറന്നു. ഇവിടെയാണ് സർക്കാരിന്റെ തന്ത്രം വെളിപ്പെട്ടത്. വഖഫ് ബില്ലിനുമേൽ തുടർച്ചയായി പന്ത്രണ്ട് മണിക്കൂർ ചർച്ചയും രണ്ട് മണിക്കൂർ നീണ്ട വോട്ടെടുപ്പും കഴിഞ്ഞ് പരിക്ഷീണരായ അംഗങ്ങൾക്ക് മുൻപാകെ നട്ടപ്പാതിരയ്ക്ക് സർക്കാർ മണിപ്പൂർ പ്രമേയം അവതരിപ്പിക്കുന്നു. ഭൂരിപക്ഷം നഷ്ടപ്പെട്ട സംസ്ഥാന സർക്കാരിൽ നിന്ന് ഭരണം യൂണിയൻ സർക്കാർ ഏറ്റെടുത്തതിനെ പറ്റി, അതിന്റെ സാഹചര്യത്തെയും പ്രത്യാഘാതത്തെയും പറ്റി, ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളെപ്പറ്റി, ക്രൈസ്തവ ന്യൂനപക്ഷം അനുഭവിക്കുന്ന കഷ്ടനഷ്ടങ്ങളെപ്പറ്റി പറയാൻ അവസരം നൽകാതെ അംഗീകാരം ചുട്ടെടുക്കുന്നു. ഇതേ ഘട്ടത്തിൽ നിമോളറുടെ വാക്കുകൾ മറന്ന കുറെ നേതാക്കൾ വഖഫ് ഭൂമി അന്യായമായി കവരാനുള്ള നിയമത്തിനായി ഇതേ സർക്കാരിന് പിന്തുണയുമായി നിൽക്കുന്നു. വഖഫ് ബിൽ പാർലമെന്റ് കടന്നതിന്റെ തൊട്ടു പിന്നാലെ സംഘ് പരിവാർ വാരികയിൽ പ്രത്യക്ഷപ്പെട്ട ലേഖനമാണ് ചർച്ചിന്റെ കൈവശമുള്ള ഭൂമിക്ക് മേലും വർഗീയ കണ്ണ് പതിഞ്ഞിട്ടുണ്ടെന്ന സൂചന നൽകിയത്. ആർ എസ് എസ് മുഖപത്രമായ ഓർഗനൈസറിന്റെ വെബ്സൈറ്റിൽ വന്ന ലേഖനത്തിൽ പറഞ്ഞു, ഔദ്യോഗിക കണക്കനുസരിച്ച് സർക്കാർ കഴിഞ്ഞാൽ കൂടുതൽ ഭൂസ്വത്ത് കത്തോലിക്ക സഭയുടെ കൈവശമാണ്. വഖഫ് ബോർഡിന്റെ സ്വത്തുക്കൾ അത് കഴിഞ്ഞേ വരൂ.
ഇരുപതിനായിരം കോടിക്ക് മുകളിൽ വിലമതിക്കുന്ന പതിനേഴ് ദശാംശം രണ്ട് ഒൻപത് കോടി ഏക്കർ സ്ഥലമാണ് രാജ്യത്ത് സഭയ്ക്കുള്ളത്. ബ്രിട്ടീഷ് സർക്കാർ പാട്ടത്തിന് നൽകിയ സ്ഥലങ്ങൾ സഭയുടെ സ്വത്തായി കണക്കാക്കിക്കൂടെന്ന് വ്യക്തമാക്കി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ യൂണിയൻ സർക്കാർ ഉത്തരവിറക്കിയെങ്കിലും അത് തിരിച്ചു പിടിച്ചിട്ടില്ല, ഓർഗനൈസർ ലേഖനം ഓർമ്മിപ്പിച്ചു. ഇതിനെ ചൊല്ലി ബഹളമുയർന്നപ്പോൾ ശശാങ്ക് കുമാർ ദ്വിവേദിയുടെ ലേഖനം വെബ്സൈറ്റിൽ നിന്ന് പിൻവലിച്ചെങ്കിലും സർക്കാരിനെ നിയന്ത്രിക്കുന്ന പശ്ചാത്തല ശക്തികളുടെ ചിന്ത ഏതു വഴിക്കെന്ന് അതിൽ നിന്ന് വായിച്ചെടുക്കാനാകും. നീതിയില്ലാതായാൽ ജനാധിപത്യവും അപകടകരമാകുമെന്ന് ഫാസിസ്റ്റ് ഭരണകൂടങ്ങൾ തെളിയിച്ചതാണ്. ന്യൂനപക്ഷ സംരക്ഷണം ഇന്ത്യയിൽ ഭൂരിപക്ഷത്തിന്റെ ദയാദാക്ഷിണ്യമായല്ല, ഭരണഘടന നൽകുന്ന അവകാശമായാണ് നൽകപ്പെട്ടിട്ടുള്ളത്. അതേസമയം ന്യൂനപക്ഷ വിരോധം, അവർണർക്കും ദളിതർക്കും ഗോത്രവർഗക്കാർക്കുമെതിരായ പക്ഷപാതിത്വം തുടങ്ങിയവ ഭരണനയങ്ങളിലൂടെ പ്രകടമാക്കിയിട്ടുള്ള ഒരു സർക്കാരിന് അത് സാധിച്ചെടുക്കാനുള്ള വഴിയാണ് മതവിഭാഗങ്ങൾക്കിടയിൽ പരസ്പരം അവിശ്വാസം സൃഷ്ടിക്കുക എന്നത്. അതിൽ അവർ ഏറെക്കുറെ വിജയിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ലക്ഷണങ്ങളാണ് കേരളത്തിലടക്കം കാണുന്നത്. ജനസംഖ്യയുടെ ഇരുപത്തിയഞ്ച് ശതമാനം വരാത്ത മേൽജാതിക്കാർ ഇന്ത്യയുടെ ഭൂസ്വത്തിന്റെ നാൽപ്പത് ശതമാനത്തോളം കൈവശം വെക്കുന്നതായി എൻ എസ് എസ് ഒയുടെ കണക്കുണ്ടെങ്കിലും കയ്യേറ്റവും കുടിയേറ്റവും നടക്കുന്നത് ആദിവാസി മേഖലകളിലാണ്. അധികാര സ്ഥാനങ്ങളിൽ വിവേചനം ഇതിനേക്കാൾ പ്രകടമാണ്. അതുകൊണ്ട് തന്നെ നീതിക്കായുള്ള സമരം ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റേത് മാത്രമല്ലെന്ന് തിരിച്ചറിഞ്ഞ് അരികുവൽക്കരിക്കപ്പെടുന്നവർ മറ്റിരകളെയും ചേർത്ത് പിടിക്കുകയാണ് പരിഹാരം.
Madhyamam podcast.